നമസ്കാരം. bengal സർക്കാരിന് തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇപ്പോഴിതാ bengal ഇലെ congress M P Mahua Moitra ജയിലിലാകുമെന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയെ അപമാനിച്ചുകൊണ്ട് മഹുവ മൊയ്ത്ര എക്സിൽ പങ്കുവച്ച പോസ്റ്റ് തേടി ദില്ലി പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവം വിവാദമായതിനെ തുടർന്ന് മഹുവ മൊയ്ത്ര ഈ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. ഈ കേസിൽ തെളിവിനായി ഈ പോസ്റ്റ് തിരിച്ചെടുത്തു തരണമെന്ന് ദില്ലി പോലീസ് എക്സ് അധികൃതരോട് ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലായിരുന്നു ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മയ്ക്കെതിരെ മഹുവ മൊയ്ത്രയുടെ അശ്ലീല സന്ദേശം പങ്കുവച്ചത്. ഇതിന് മഹുവ മൊയ്ത്രയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. പുതിയ ക്രിമിനൽ നിയമം അനുസരിച്ചാണ് ദില്ലി പോലീസ് മഹുവ മൊയ്ത്രയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. REKHA SHARMA നൽകിയ പരാതി പ്രകാരം ദില്ലി പോലീസിലെ സ്പെഷ്യൽ സെല്ലാണ് കേസെടുത്തത്. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയൊൻപതാം വകുപ്പ് പ്രകാരമാണ് കേസ്. സ്ത്രീയുടെ ആത്മാഭിമാനത്തെ വാക്കുകൊണ്ടോ ആംഗ്യം കൊണ്ടോ മുറിവേൽപ്പിക്കുന്നതിനെതിരെയാണ് ഈ വകുപ്പ്. ഹത്രസിലെ ഭോലെ ബാബയുടെ സത്സംഗിനിടയിൽ മരിച്ച സ്ത്രീകളുടെ ബന്ധുക്കളെ കാണുന്ന ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു മഹുവ മൊയ്ത്ര അശ്ലീല കമന്റിട്ടത്. ഹത്രസ് സന്ദർശിക്കുന്ന രേഖ ശർമ്മയ്ക്ക് ഒരാൾ പിന്നിൽ നിന്നും കുട പിടിച്ചു കൊടുക്കുന്ന വീഡിയോയെ വിമർശിച്ചുകൊണ്ടായിരുന്നു മഹുവ മൊയ്ത്രയുടെ പ്രകോപനപരമായ പരാമർശം. സ്വന്തം കുട പിടിക്കാൻ രേഖ ശർമ്മയ്ക്ക് കഴിയില്ലേ എന്ന് ചോദിച്ച മഹുവ മൊയ്ത്രയുടെ അടുത്ത വരികളാണ് കൂടുതൽ വിവാദമായത്. ഒരുപക്ഷെ REKHA SHARMA തന്റെ യജമാനന്റെ പൈജാമ പിടിക്കുന്ന തിരക്കിലായിരിക്കാം, അതിനാലാണ് മറ്റൊരാൾ കുട പിടിച്ചു കൊടുക്കുന്നത് എന്ന രീതിയിലുള്ള അശ്ലീല കമന്റ് ആയിരുന്നു മഹുവ മൊയ്ത്ര എക്സിൽ കുറിച്ചത്. ഈ കമന്റിന്റെ പേരിൽ ഉടൻ കേസെടുക്കണമെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ REKHA SHARMA ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴെല്ലാം രേഖ ശർമ്മയോട് കൊമ്പ് കോർക്കുന്ന നിലപാടാണ് മഹുവ മൊയ്ത്ര എന്നാൽ സ്വീകരിച്ചത്. പ്രതിഷേധം വ്യാപകമായതോടെ മഹുവ മൊയ്ത്ര പ്രതിരോധത്തിലാവുകയും ചെയ്തു. അതേസമയം പാർലമെന്റിൽ അദാനിക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് കൈക്കൂലി വാങ്ങിയ എം പി കൂടിയാണ് ഈ മഹുവ മൊയ്ത്ര. അന്ന് മഹുവയ്ക്കെതിരെ കേസ് നൽകിയ അഭിഭാഷകൻ പരാതി പിൻവലിച്ചതോടെ തൽക്കാലം മഹുവ രക്ഷപ്പെടുകയും വീണ്ടും bengal ഇൽ കൃഷ്ണനഗറിൽ നിന്നും എം പി ആയി ജയിച്ച് വീണ്ടും പാർലമെന്റിലേക്ക് എത്തുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.